Hey guys, good morning. നമ്മൾ സാൻഡിൻ്റെ വീട്ടിലാണുള്ളത്. ജസ്റ്റ് ഒന്ന് വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം 7 മണി. ഇതാണ് ഇവിടുത്തെ കരട്. അവിടെ നമുക്ക് നോക്കി കാണാം ഫാക്ടറി, അത് വേണ്ടി ടെക്സ്റ്റൈൽ ഫാക്ടറിയാണ്. ഫുള്ള് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ മൊത്തം ഇങ്ങനെ കിടക്കുന്നതെന്നാണ് പറഞ്ഞത്. കണ്ടോ, മൊത്തം ഇപ്പോൾ കൃഷിയൊന്നും ചെയ്യാതെ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്. നിങ്ങളിവിടെ നോക്കിയാൽ തന്നെ കാണാം, ഇവിടെ ഒരു വീടുണ്ട്, ഇതിൻ്റെ അടുത്തൊന്നും വേറെ വീടില്ല കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങോട്ടൊക്കെയാണ് വേറെ വീടൊക്കെ വരുന്നത്. പക്ഷെ രാവിലെ തന്നെയുള്ളൊരു ഫീലുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ഒരു വില്ലേജ് സൈഡിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിപ്പോൾ വെറുതെ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ എന്തോ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് കിളച്ചിട്ടാണുള്ളത് മണ്ണ്. യെസ്, നമ്മളുടെ ഈ സാൻഡി ഉണ്ട് കേട്ടോ. നമ്മളിവിടുന്ന് മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളി മസാല ദോശയും ഉഴുന്ന് വടയും കിടിലായിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. Tamilnadu ടിൽ വന്നിട്ട് നമ്മൾ മസാല ദോശ കഴിക്കുമ്പോൾ എന്തായാലും വേറെ ലെവലായിരിക്കും. എന്തായാലും ഇനി ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ബൈ, ബൈ ബൈ. നമ്മളിപ്പോൾ തിരുപ്പൂർ എത്തിട്ടോ. തിരുപ്പൂർ മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ സൈഡാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് മെയിനായിട്ട് ഹോൾസെയിൽ മാർക്കറ്റൊക്കെ വരുന്നത്. അങ്ങനെ ഫൈനൽ നമ്മളിപ്പോൾ തിരുപ്പൂർ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതൊക്കെ കുട്ടികളുടെ ഡ്രസ്സാണ്. വളരെ ചെറിയ പൈസക്ക്. കണ്ടോ, 20 രൂപ, 10 രൂപ, 12 രൂപക്കൊക്കെയാണ് സാധനം ഉള്ളത്. കിഡ്സിൻ്റെ ഷർട്ട് 20, 25 എല്ലാം വളരെ ചെറിയ ചീപ്പ്. കണ്ടോ, ഇത്രയും ചീപ്പായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് എന്തായാലും എല്ലാ കടകളും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഡ്രസ്സ് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വളരെ ചീപ്പിന് കിട്ടുന്ന സ്ഥലമാണ് തിരുപ്പൂർ. ഈ ഒരു കടയിൽ നമുക്ക് ചെറിയ പൈസയേ ഉള്ളൂ. എല്ലാം അധികം കുട്ടികളെയാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, നമുക്ക് ചവിട്ടിയുണ്ട്, ചവിട്ടിയും ചെറിയ പൈസയൊക്കെ ഉണ്ട്. 150 രൂപയുടെ ഷോർട്സ്, 200 രൂപയുടെ ഷോർട്സ്. നോക്കി നമ്മളെ പണ്ടത്തെ ഫോണ് കണ്ടാ, നമ്മളെ കോയിനിട്ട് വിളിക്കുന്ന ഫോണ് നമ്മൾ പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെയാണ് Tiruppur railway station. Railway സ്റ്റേഷന്റെ വളരെ അടുത്താണ് ഈ ഹോൾസെയിൽ മാർക്കറ്റൊക്കെ വരുന്നത്. നമ്മളിപ്പോ ബനിയൻ ബസാറിലേക്കാണ് പോകുന്നത്. എല്ലാം ഒന്നും തുറന്നു വന്നിട്ടില്ല. ഇപ്പൊ സമയം 9 മണിയായിട്ടല്ലേ ഉള്ളൂ. ഇതൊരു മൊത്തം ബനിയൻ മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ മൊത്തം നോക്കിയാൽ ഹോൾസെയിൽ മാർക്കറ്റാണ്. ഇപ്പൊ കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിലുള്ള കടക്കാരൊക്കെ ഇവിടെ നിന്നാണ് സാധനം എടുക്കാറുള്ളത്. തിരുപ്പൂർ ഒരുപാട് മലയാളീസ് ഉണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഹോൾസെയിലായിട്ട് സാധനം എടുക്കുന്നത്. എല്ലാ കടയിലും ഹോൾസെയിലും റീറ്റെയിലായിട്ടും സംഭവം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ടീഷർട്ടൊക്കെ 115 ഹോൾസെയിൽ റേറ്റ് വരുന്നത്. നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ സെയിം സൈസ് തന്നെ നമുക്ക് ഡിഫറെൻറ്റ് കളറിലൊക്കെ കിട്ടും. ഒരുപാട് ഒരുമിച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ചീപ്പിന് സാധനങ്ങൾ കിട്ടും. റീറ്റെയിലായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ അതും വളരെ ചീപ്പായിട്ട് തന്നെ കിട്ടുന്നുണ്ടോ. tshirt, ട്രാക്ക് പാൻറ് അതൊക്കെയാണ് വളരെ ചീപ്പിന് നമുക്ക് ഇവിടുന്ന് കിട്ടുക. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ളത് നാടൻ സദ്യ. പപ്പടത്തിന്റെ വലിപ്പം കണ്ടോ?
ഇവിടുന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. ഇതിന് നേരെ ഇപ്പുറം തന്നെ, ഇത് പ്യൂർ വെജാണ്. നേരെ ഇപ്പുറം തന്നെ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ട് കണ്ടോ. അത് ചെറിയൊരു ഷോപ്പാണ്. നമ്മളിപ്പോൾ ഉള്ളത് മജീദ് സ്ട്രീറ്റിലാണ്. ഇവിടെ നോക്കി, അയ്യോ ഒരു RX ഉണ്ട്, ഒരു RX centre വീണ് കിടക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ ഉണ്ട് ഹോൾസെയിൽ കടകളാണ് മൊത്തം. നിങ്ങൾ ഇതുപോലെ കാണുന്നില്ലേ, ഇതുപോലെ ഇങ്ങനെ കൊട്ടയിലിട്ട് വെച്ചതാണ് റീറ്റെയിൽ കടയായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഹോൾസെയിലാണ്. ഹേയ് ഗായ്സ്, ഞങ്ങളങ്ങനെ തിരുപ്പൂർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇനി കോയമ്പത്തൂരേക്ക് പോവാണ്. ഇവിടുത്തെ സൺസെറ്റ് ഉണ്ടല്ലോ, വേറെ ലെവലാണ്. ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. സൂര്യൻ നല്ല വലിയ സൂര്യനാണ്, എന്ത് രസമാണെന്നറിയാം ഇവിടുന്ന് സണ്ണ് കാണാൻ, വേറെ ലെവലാണ്. ഇപ്പൊ പോകുന്ന വഴിക്ക് കണ്ടൊരു അമ്പലമാണ്, എന്ത് രസമാണല്ലേ ആ പെയിന്റിങ് ഒക്കെ നോക്കിയേ, വേറെ ലെവൽ. എനിക്ക് Tamilnadu അമ്പലം ഭയങ്കര ഇഷ്ടമാണ്, വേറെ രസമാണ് കാണാൻ. ഞാനിപ്പോൾ കോയമ്പത്തൂരാണുള്ളത്. എനിക്ക് ഇവിടുന്ന് ഒരു മോട്ടർ വാങ്ങണം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ മോട്ടറിൻ്റെ ഷോപ്പൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാനിപ്പോൾ കോയമ്പത്തൂരുള്ളൊരു മോട്ടറിൻ്റെ ഷോപ്പിലാണുള്ളത്. ഇതിന് 7500, ഇതിന് 4500. മൊത്തം ഈ ഒരു ഏരിയ മൊത്തം മോട്ടർ വെക്കുന്ന കടകളാണ് കേട്ടോ.
ഇതൊക്കെ ഇവരെന്നെ മാനുഫാക്ചർ ചെയ്യുന്ന മോട്ടറുകളാണ് കേട്ടോ. 4500 ഇതിൽ വരുന്നത്.
ഇവിടെ അതുപോലെ മോട്ടർ മാത്രമൊന്നുമല്ല, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ ചിരണ്ടുന്ന മെഷീനൊക്കെ കണ്ടോ, ഇതൊക്കെ ചെറിയ പൈസക്ക് നമുക്ക് കിട്ടും.
ഈ ഒരു സ്ഥലത്തു നിന്നാണ് ഞാൻ മോട്ടർ എടുത്തത്. 5000 രൂപക്കാണ് എനിക്ക് ഈ മോട്ടർ കിട്ടിയത് കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ വേറൊരു കമ്പനീൻ്റെ സെയിം മോട്ടർ ഉണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അടിയിലിടുന്നൊരു മോട്ടറാണ്. ഇതാണ് ഞാൻ എടുത്തത് കേട്ടോ. 5000 രൂപ. 5200 പറഞ്ഞു, എനിക്ക് 5000-നാന്ന് തോന്നി. ഈ ഒരു മോട്ടർ ഞാൻ എടുത്തത് കേട്ടോ. Coimbatore എല്ലാം ചീപ്പാണ്. മെയിനായിട്ട് ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മോട്ടർ അങ്ങനത്തെ ആവശ്യങ്ങൾ, അതുപോലെ എന്തെങ്കിലും മെഷീൻസ് ഒക്കെ വാങ്ങണമെങ്കിൽ ഇവിടെ coimbatore വന്നാൽ മതി, നല്ല ചീപ്പായിട്ട് കിട്ടും. കോയമ്പത്തൂരിൻ്റെ ഈ സൈഡ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ചെരുപ്പിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകളാണ് കേട്ടോ. ഇവിടെ എല്ലാം ചെരുപ്പിൻ്റെ ഹോൾസെയിലാണ്. അടിപൊളി അല്ലേ? ഈ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ മൊത്തം ഇലക്ട്രോണിക്സ് ആണ് കേട്ടോ. സ്പീക്കർ, അതുപോലെ റിമോട്ട് എല്ലാം ഹോൾസെയിൽ ഷോപ്പാണ്. ഇതാണ് coimbatore ട്രാഫിക്. നമ്മളെ വണ്ടി ഇങ്ങനെ ഏഞ്ഞ് നീങ്ങാണ് ഇതിലോട്ട്. നമ്മളിപ്പോൾ എത്ര സമയമെന്നറിയാം റോട്ടിൽ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ഏഞ്ഞ് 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 പോവാണ്. നല്ല ട്രാഫിക് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് coimbatore ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പിലാണ്. ഇവിടെ ഡ്രസ്സിൻ്റെ എല്ലാ തരം ഹോൾസെയിൽ ഷോപ്പും ഉണ്ട്. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ സാധനം എടുക്കുന്ന ഇവിടുന്നാണ്. അപ്പോൾ ഇന്നത്തെ ഞാൻ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ coimbatore മാർക്കറ്റ് അതുപോലെ തിരുപ്പൂർ മാർക്കറ്റൊക്കെ കാണിക്കുന്നൊരു നല്ലൊരു വീഡിയോ ആണ്. ഇന്ന് മൊത്തം മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.